ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാടാനാംകുർശ്ശി റെയിൽവെ മേൽപ്പാലം നിർമ്മാണം പുനരാരംഭിച്ചു. സ്പാനുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മാണം. ഈ ഡിസംബറിൽ മേൽപ്പാലം തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നിർമ്മാണം പൂർത്തിയാവാൻ ഇനിയും മാസങ്ങളെടുക്കും.
വാടാനാംകുർശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഒരു വർഷം മുമ്പ് പൂർത്തിയായതാണ്. പിന്നീട് പ്രവൃത്തികൾ നിലച്ചു. റെയിൽവേയുടെ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികളും ആരംഭിച്ചിട്ടില്ല. ഇതിനുള്ള പണം റെയിൽവേക്ക് നൽകിയിട്ടുണ്ടെങ്കിലും പ്രവൃത്തികൾ ആരംഭിക്കാത്തതും വൈകാൻ കാരണമായി. കഴിഞ്ഞ ദിവസം മുതലാണ് പ്രവൃത്തികൾ പുനരാരംഭിച്ചത്. നിലവിൽ തൂണുകൾക്ക് മുകളിലെ സ്പാനുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. ആർ ബി ഡി സിക്കാണ് നിർമ്മാണ ചുമതല. ഇതോടൊപ്പം അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തിയും നടക്കുന്നുണ്ട്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ കൂടി ആരംഭിച്ചാൽ മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. മൂന്ന് വർഷം മുമ്പാണ് പാല നിർമ്മാണം ആരംഭിച്ചത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഒടുവിൽ ഡിസംബറിൽ പാലം ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും മാസങ്ങൾ എടുക്കും.
View Luxurious Makeover Studio, bus stand building, Kulappully.